അമ്പലപ്പടി വീട്ടൂർ റോഡിലെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തുന്നതിനായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ഈ റോഡിലൂടെയുള്ള നാട്ടുകാരുടെ ബുദ്ധിമുട്ടേറിയ യാത്രയെക്കുറിച്ച് MCV news വാർത്ത നൽകിയതിന് പിന്നാലെയാണ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. 50ഓളം മീറ്റർ ദൂരത്തിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്.
പേഴയ്ക്കാപ്പള്ളി കവലയിൽ നിന്നും ആരംഭിക്കുന്ന അമ്പലപ്പടി വീട്ടൂർ റോഡിന്റെ ഭാഗമായ കബറിങ്കൽ ജുമാ മസ്ജിദിന് സമീപമാണ് മാസങ്ങളായി വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. നാട്ടുകാർ നിരവധി അപേക്ഷകളും അഭ്യർത്ഥനകളും ഉദ്യോഗസ്ഥർക്ക് നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം MCV news നാട്ടുകാരുടെ ബുദ്ധിമുട്ടിനെക്കുറിച്ച് വാർത്ത നൽകിയതിന് പിന്നാലെ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. 50ഓളം മീറ്റർ ദൂരത്തിലാണ് ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നത്. കാനയുടെ കൃത്യമായ ശുചീകരണം നടത്താത്തതും സ്ലാബ് ഒടിഞ്ഞ് വെള്ളമൊഴുകിപ്പോകുന്ന അവസ്ഥ തടസ്സപ്പെട്ടതുമാണ് ഇത്തരത്തിൽ കനത്ത വെള്ളക്കെട്ടിന് കാരണമായിരിക്കുന്നത്. 50ഓളം സ്കൂൾ ബസ്സുകളും നിരവധി വാഹനങ്ങളും ദിവസേന കടന്നുപോകുന്ന വഴിയായിട്ടും യാതൊരു നടപടിയും അധികൃതർ സ്വീകരിച്ചിരുന്നില്ല. PWD engineer ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് ഇന്ന് സ്ഥലത്ത് പരിശോധന നടത്തിയത്. ഏറ്റവും അടുത്ത ദിവസം തന്നെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്നും വെള്ളക്കെട്ടിന് ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.